ആൺസുഹൃത്തിന്റെ വഞ്ചനയിൽ മനംനൊന്ത് Kothamangalam TTC വിദ്യാർത്ഥിനി Sona എൽദോസ് ജീവനൊടുക്കിയ സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് റമീസിനെ Kothamangalam പോലീസ് അറസ്റ്റ് ചെയ്തത്. റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും സോനയെ ഉപദ്രവിച്ചതിനുള്ള വകുപ്പുകളും ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിയുമായി തന്നെ ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ട്. മരിച്ച Sona എൽദോസിന്റെ അമ്മയാണ് പോലീസിൽ പരാതിയുമായി എത്തുന്നത്. 23 വയസ്സായിരുന്നു സോനയുടെ പ്രായം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ് റമീസ്. ആൺസുഹൃത്തായ റമീസ് വിവാഹം കഴിക്കാനായി മതം മാറണമെന്ന് നിർബന്ധിച്ചെന്നും വിസമ്മതിച്ചപ്പോൾ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നുമാണ് സോനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ മാസം 30-ന് Sona വീട് വിട്ടിറങ്ങി റമീസിനൊപ്പം ഇയാളുടെ വീട്ടിലെത്തി. റമീസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇതെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ സ്വന്തം വീട്ടിലെത്തിയതോടെ റമീസിന്റെ സ്വഭാവം മാറുകയായിരുന്നുവെന്ന് പറയുന്നു. സോനയെ ഇയാൾ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നും മതം മാറാൻ നിർബന്ധിച്ചുവെന്നും പറയുന്നു. മതം മാറിയാൽ മാത്രമേ കല്യാണം കഴിക്കൂവെന്ന് റമീസും റമീസിന്റെ വീട്ടുകാരും കട്ടായം പറഞ്ഞതോടെ Sona മാനസികമായി തളർന്നുവെന്ന് പറയാം. ഇവർ സോനയെ വീട്ടിൽ പൂട്ടിയിട്ടതായും വിവരം പറയുന്നുണ്ട്. മതം മാറാൻ നിർബന്ധിച്ചതോടെ Sona റമീസിന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് സ്വന്തം വീട്ടിലേക്കെത്തി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സോനയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. പിന്നാലെയാണ് റമീസിനും കുടുംബത്തിനുമെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സോനയുടെ കത്ത് പോലീസിന് ലഭിച്ചത്. തുടർന്ന് സോനയുടെ അമ്മ നൽകിയ പരാതി പ്രകാരം റമീസ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആത്മഹത്യാ പ്രേരണ, ശാരീരിക ഉപദ്രവം എന്നിവയടക്കം ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് വാർത്തയിൽ തന്നെ പ്രധാനമായി പറയുന്ന ചില കാര്യങ്ങളാണ്. Kothamangalam കറുകടം കടിഞ്ഞുമേൽ ഹൗസിൽ എൽദോസിന്റെയും ബിന്ദുവിന്റെയും മകളാണ് Sona. TTC വിദ്യാർത്ഥിനിയായ Sona പറവൂർ പാനായിക്കുളത്തെ റമീസും തമ്മിൽ ആലുവ UC കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതൽ പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പ്രണയം വീട്ടിലറിഞ്ഞതോടെ വിവാഹത്തിന് സോനയുടെ കുടുംബം സമ്മതിച്ചു. എന്നാൽ വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്ന് ആദ്യം മുതലേ റമീസും കുടുംബവും നിർബന്ധിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. Sona മതം മാറാൻ ഒടുവിൽ തയ്യാറായി. അതിനിടയിലാണ് 3 മാസം മുൻപ് സോനയുടെ അച്ഛൻ എൽദോസ് വീടിനടുത്തുള്ള കുളത്തിൽ മുങ്ങി മരിച്ചത്. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ തകർന്ന ഒരു വർഷം കഴിഞ്ഞു മതി വിവാഹമെന്ന് റമീസിന്റെ കുടുംബത്തെ അറിയിച്ചു. എന്നാൽ റമീസിനും കുടുംബത്തിനും അത് സമ്മതമായിരുന്നില്ല. Sona ഉടൻ പൊന്നാനിയിൽ പോയി മതം മാറണമെന്നും റമീസിന്റെ വീട്ടിൽ തന്നെ താമസിക്കണമെന്നും പുറത്തു പോകരുതെന്നും റമീസിന്റെ ബന്ധുക്കൾ സുഹൃത്തുക്കളുമടക്കം നിർബന്ധം പിടിച്ചു എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
അതിനിടയിലാണ് ഓഗസ്റ്റ് ആദ്യവാരത്തിൽ റമീസിനെ ആലുവയിൽ നിന്ന് അനാശാസ്യത്തിന് പിടികൂടിയത്. ഇതറിഞ്ഞതോടെ റമീസിനെ Sona ചോദ്യം ചെയ്തു. തർക്കങ്ങൾക്കൊടുവിൽ ഒരുമിച്ച് ജീവിക്കാൻ തന്നെ Sona സമ്മതവും അറിയിച്ചു. എന്നാൽ ഇനി മതം മാറാൻ തയ്യാറല്ലെന്ന് രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്നും നിലപാടെടുത്തു. രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സോനയെ തന്റെ പാനായിക്കുളത്തെ വീട്ടിലെത്തിച്ചു. മതം മാറണമെന്ന് റമീസ് വീണ്ടും നിർബന്ധിച്ചു. വിസമ്മതിച്ചതോടെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പോലീസ് പരാതിയിലും പോലീസും കൃത്യമായി പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.